കുട്ടി അത് അവിടെ ഇരിക്കുന്നു എന്ന് പറയുന്ന എത്രയോ സാധാ സ്കൂളിലെ ടീച്ചേഴ്സ് ഇപ്പോഴും ഉണ്ട്. അത് എഗെയിൻ ആ ടീച്ചർമാർ മോശക്കാരായതുകൊണ്ടല്ല, അവർ ദുഷ്ടയോ ദുഷ്ടനോ ആയതുകൊണ്ടുമല്ല. അവരുടെ ധാരണ ഏതാണ്? ഇത്തരം കുട്ടികളെ ഞാനെങ്ങനെയാ പഠിപ്പിക്കുക? കാരണം ബി എഡിന്റെ റെഗുലർ ബി എഡിന്റെ കരിക്കുലം എടുത്തു നോക്കിയാൽ ഭിന്നശേഷിയെ എങ്ങനെ അഡ്രസ് ചെയ്യണം, അല്ലെങ്കിൽ ഈ വിഷനോ ഇതൊന്നും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. അവർ പഠിച്ചെടുത്ത അത്തരം കുട്ടികളെ കാണുന്നില്ല, പഠിപ്പിക്കുന്നിടത്ത് വരുമ്പോ അവർക്ക് അറിയില്ല, അപ്പൊ അവരിതാണെന്ന് പറയും. അപ്പൊ എഗെയിൻ അവിടെ എല്ലാം ഈ മാറ്റങ്ങൾ വരുത്തേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അവിടെ എല്ലാം വോയിസ് ചെയ്യാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു ഇൻഫർമേഷൻ, ഈ പറഞ്ഞ പോലെ ഹയർ എഡ്യൂക്കേഷനിൽ 5% റിസർവേഷൻ ഉണ്ട് ഭിന്നശേഷി വ്യക്തികൾക്ക്. അതൊരു വലിയ ഇൻഫർമേഷനാണ്. നന്നായി പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികൾക്കുണ്ടെങ്കിൽ അവർക്ക് മെഡിക്കൽ എൻട്രൻസ് ആവട്ടെ, IIT ആവട്ടെ, എല്ലാ ഉന്നത ഉന്നത പഠന കേന്ദ്രങ്ങളിലും 5% കേട്ടോ റിസർവേഷൻ ഉള്ളത്. ഇപ്പം നന്നായി പഠിക്കുന്ന ഭിന്നശേഷിയുള്ള നിങ്ങളെ മക്കളുണ്ടെങ്കിൽ അവർക്ക്, ഇപ്പൊ ഞാനൊക്കെ മെഡിസിൻ പഠിക്കുമ്പം എന്റെ ബാച്ചിലൊക്കെ ഇതേപോലെ ഭിന്നശേഷി കോട്ടയിൽ വന്നിട്ടുള്ള വ്യക്തികളുണ്ടായിട്ടുണ്ട്. ഞാൻ ഉണ്ടായിരുന്ന 5 വർഷം അത്തരം ആളുകൾ വന്നത് എനിക്കറിയാം. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ആവട്ടെ, IITകളില്, ഐസർ, എല്ലാ ഹയർ എഡ്യൂക്കേഷൻ കേന്ദ്രങ്ങളിലും ഐസറിലൊക്കെ നമുക്ക് വളരെ ചാരിതാർത്ഥ്യവും സന്തോഷം തരുന്ന വേറെ അനുഭവം കൂടിയുണ്ട്. ഞാൻ ഇതിനോട് സാന്ദർഭികമായിട്ട് പറയാണ്. ആര്യ രാജ് എന്ന് പറയുന്ന ഒരു കുട്ടി കോഴിക്കോട് കാരിയാണ്. സെറിബ്രൽ പാൾസി 85%. ആ മോള് വീൽ ചെയർ ബൗണ്ടാണ്, നടക്കാൻ പറ്റില്ല. സെറിബ്രൽ പാൾസിയുടെ കാര്യം കൊണ്ട് തന്നെ മസിൽ സ്പാസമാണ്. അപ്പൊ ഇങ്ങനെ കൂടിയിട്ട് കൈയും കാലൊക്കെ ഇങ്ങനെ ഇരിക്കുക. കസേരയിൽ നമ്മൾ സ്റ്റീവൻ ഹോക്കിങ്സ് ഒക്കെ ഇരിക്കുന്ന ചിത്രമില്ലേ, അതുപോലെ ഇരിക്കുക. മാത്രമല്ല സംസാരിക്കുമ്പോഴും ഈ മസിൽ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെവി കൊടുക്കണം എന്താ മോള് പറയുന്നതെന്നുള്ളത്. പക്ഷെ ബുദ്ധി അപാരമാണ്. എല്ലാ ക്ലാസ്സിലും ആ കുട്ടിക്ക് ഒന്നാം റാങ്കാണ്. +2 വന്നപ്പോൾ അതിന് ഐസർ പരീക്ഷ എഴുതണം. കാരണം ആ കുട്ടിയുടെ എയിം വളരെ ക്ലിയർ ആണ്. കുട്ടി പറയുന്നത് എനിക്ക് കാൾ സാഗനെ പോലെ ഒരു ആസ്ട്രോ ബയോളജിസ്റ്റ് ആവണമെന്നാണ്. ഇതിൽ എത്ര പേര് ഇവിടെ കാൾ സാഗനോ ആസ്ട്രോ ബയോളജിസ്റ്റോ കേട്ടിട്ടുണ്ടോ നമ്മൾ തന്നെ സ്വന്തം ചിന്തിച്ചു നോക്കുക. അപ്പൊ ആ മോൾ 5ാം ക്ലാസ് 6ാം ക്ലാസ് മുതൽ പറയും എനിക്കിതാവണം, അങ്ങനെയെങ്കിൽ എനിക്ക് പഠിക്കേണ്ടത് ഐസറിലാണ്, അവിടെ ഇന്നത് പഠിച്ച് അതിനുശേഷം ഇന്നടത്ത് ആസ്ട്രോ ബയോളജി ഉണ്ട്, അതായത് PhD ഇവിടുന്ന് ഞാൻ ചെയ്യും, അത് കഴിഞ്ഞ് പോസ്റ്റ് ഡോക്ക് ഞാൻ അവിടെ ചെയ്യും എന്നൊക്കെ പറയുന്ന മോളാ. പക്ഷേ ഈ കുട്ടിക്ക് പരീക്ഷ എഴുതണം, ഐസറിൽ പരീക്ഷ എഴുതണമെങ്കിൽ അവിടുത്തെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഒരു സ്ക്രൈബ് എന്ന് പറയുന്ന ഈ കുട്ടിയുടെ ഒരു വയസ്സ് ഒരു ക്ലാസ് താഴെയുള്ളതാണ് സാധാരണഗതിയിൽ എല്ലാവരുടെയും. പക്ഷെ ഈ കുട്ടി പറയുന്നത് മറ്റേ സ്ക്രൈബിന് മനസ്സിലാവില്ല. ഈ കുട്ടിയുടെ ക്ലാസ്സിലുള്ള ഈ കുട്ടിയോട് വളരെ അടുപ്പം, അതായത് സൗഹൃദമുള്ള ഒരു കുട്ടിക്ക് മാത്രമേ കുട്ടി പറയുന്നത് മനസ്സിലാവുള്ളൂ. അപ്പൊ ആ കുട്ടിക്ക് ഈ സ്ക്രൈബിനെ കൊടുക്കാൻ നിയമപരമായിട്ട് പറ്റില്ല. അപ്പൊ അന്ന് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ഇവിടെ ഒരു ഷൈജൽ സാർ ഉണ്ടായിരുന്നു, സബ് ജഡ്ജായിട്ടുണ്ടായിരുന്നു. ഷൈജൽ സാറാണ് ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി ആയിട്ട് എടുത്തത്. അപ്പം ഈ പ്രശ്നമൊക്കെ നമ്മളെ മുന്നിൽ വന്നപ്പോൾ ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ടായി. മുമ്പത്തെ ഇപ്പോഴത്തെ ജില്ലാ ജഡ്ജി ബൈജു സാറ്, ഷൈജൽ സാറ്, ഞാനൊക്കെ ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മ കുട്ടിക്ക് വേണ്ടി പരമാവധി ശ്രമിച്ചു. ഷൈജൽ സാർ അദ്ദേഹത്തിന്റെ ജഡ്ജി എന്നുള്ള ഒരു അധികാരം വെച്ചുകൊണ്ട് അനവധിയായിട്ടുള്ള ഓൺലൈൻ സിറ്റിങ്ങുകൾ, അതായത് അപ്പം തന്നെ അതിന്റെ, കാരണം ഓൺലൈൻ സിറ്റിംഗ് വിളിക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടല്ലോ, സെക്രട്ടറിയെ വിളിക്കുന്നു, ഡയറക്ടർ ജനറൽ ഓഫ് ഇത്. അപ്പോൾ അവർ ഓരോരോ ടെക്നിക്കൽ ഇഷ്യൂസ് പറയും ഇതിനെല്ലാം. പക്ഷേ അപ്പോൾ അതിനൊരു മെഡിക്കൽ പേഴ്സൺ ആയിട്ട് ഞാൻ എൻ്റെതായിട്ട് എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആത്യന്തികമായിട്ട് ഇദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ അവർ ഈ കുട്ടിക്ക് വേണ്ടി ആ നിയമങ്ങളിലെല്ലാം മാറ്റം വരുത്തി കൊടുത്തു. എന്നിട്ട് പക്ഷേ അവർ പറഞ്ഞു, ശരി ഈ കുട്ടിയെ ഇരുത്താം, പക്ഷെ ഞങ്ങൾ വീഡിയോ എടുക്കും. അതൊക്കെ ജഡ്ജി പറഞ്ഞു, ഓക്കെ നിങ്ങൾ അതെല്ലാം ചെയ്തോളൂ നിങ്ങളുടെ, പക്ഷേ ഈ കുട്ടിയെ സംബന്ധിച്ച് ഇതൊരു ജെന്യൂൻ കേസാണ്. അങ്ങനെ അതിന് നിയമപരമായി തന്നെ മാറ്റം വരുത്തി. അതിൽ നമുക്ക് ഇപ്പോഴും പറയുമ്പോൾ രോമാഞ്ചം വരുന്ന കാര്യം എന്താ വെച്ചാൽ, അത് തിങ്കളാഴ്ചയായിരുന്നു പരീക്ഷ. ഈ അവസാനത്തെ സിറ്റിംഗ് എല്ലാം ശനിയാഴ്ച ഈവനിങ് ആണ് കഴിയുന്നത്. പിന്നെ ഇതിന്റെ ഓർഡർ അടിക്കണമല്ലോ. അപ്പൊ പിറ്റേന്ന് സൺഡേ ആണ്. അപ്പം സാറ് തന്നെ വീട്ടിലിരുന്ന് അത് അടിച്ചപ്പോൾ സാറിന്റെ ഡ്രൈവർ എന്തോ അത്യാവശ്യത്തിനൊക്കെ പോയി. ഈ ജഡ്ജി, ഈ മനുഷ്യൻ തന്നെ ഈ ഓർഡർ ഡ്രൈവ് ചെയ്ത് കൊണ്ട് ചെന്ന് ആര്യയുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. ജഡ്ജി നേരെ കൊണ്ട് ചെന്ന് ആര്യയുടെ വീട്ടിൽ കൊടുക്കുകയാണ്. പിറ്റേന്ന് ആര്യരാജ് പരീക്ഷ എഴുതുന്നു. നമുക്കൊക്കെ അഭിമാനം തരുന്ന വിധത്തിൽ ജനറൽ കാറ്റഗറിയിൽ തന്നെ ഏറ്റവും ടോപ്പ് റാങ്കിലൊന്ന് ആര്യരാജിനാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ആ ഇടപെടലുകൾ, അത് എന്താ പറയുക, നമ്മൾ പഠിച്ചവനായിട്ട് അങ്ങനെ ഒരു ടീം അങ്ങ് ആയിപ്പോയത്. കാരണം മോളുടെ അത്രയും വലിയ ഒരു പാഷൻ മനസ്സിൽ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ നടന്നില്ലായിരുന്നുവെങ്കിൽ അത് വരില്ല. അതൊക്കെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് മറ്റേ പോളോ കോളിയോ പറയുന്നില്ലേ, നമ്മൾ വളരെ പാഷനേറ്റ് ആയിട്ട് എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ entire universe will conspire for you എന്ന് പറയുമല്ലോ. അതേപോലെയാണ് അവിടെ ഒരു ഷാജിൽ മാഷുണ്ട്, അപ്പോൾ UK-യിലൊക്കെ പോയ PhD NIT ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം ഈ കുട്ടിയുടെ കാര്യം ഞങ്ങളുടെ മുമ്പേ തെറാപ്പിക്ക് വരുന്നത് ഞങ്ങൾക്കതറിയാം. അപ്പൊ മാഷ് ഇതിൽ ഇടപെടുന്നു, ഷൈജൽ സാറോട് അപ്പൊ ഞാൻ പറയുമ്പോൾ തന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വൈജു സാർ വരുന്നു, ഞങ്ങളെല്ലാം അല്ല ഞാൻ പറയാം, it all happens. അപ്പൊ അത്തരത്തിലുള്ള വലിയ മാറ്റം ഇപ്പൊ എന്നിട്ട് ഐസറിലുള്ള അവർ പറയണ ഞങ്ങളിപ്പോ ആര്യയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയും. കാരണം ഇങ്ങനൊരു കുട്ടി അവിടെ ആദ്യമാണ്. അപ്പൊ അവിടുത്തെ ലാബുകളിൽ പ്രശ്നമാണ്, സെമസ്റ്റർ എക്സാംസിൽ പ്രശ്നമാണ്, ടീച്ചിങ് ഈ കുട്ടി പറയുന്നത്. പക്ഷെ ഇപ്പൊ അവർ ആ കുട്ടിക്ക് വേണ്ടി പഠിച്ചു. ഇപ്പോഴും നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, ആര്യയ്ക്ക് വേണ്ടി എന്ത് കാര്യത്തിലും ഞങ്ങളൊക്കെ അവിടെ വോയിസ് ചെയ്യും. അപ്പൊ അവർക്കും അറിയാം, ഐസറുകാർക്കും അറിയാം കുട്ടിയുടെ പിന്നിൽ ആൾബലമുണ്ട് എന്നുള്ളതുകൊണ്ട് അത്രയും നല്ലൊരിതാണ്. ആ മോൾ ഇപ്പൊ ഇന്റർനാഷണൽ കോൺഫറൻസുകളിലൊക്കെ അടക്കം പേപ്പർ പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ല ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഇതിന്റെ ഒരു വലിയ സാധ്യതകളാണ്. ഇങ്ങനെ നമുക്ക് ഒരു ആര്യരാജല്ല, ഒരുപാട് ആര്യരാജന്മാര് നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ അവരെയൊക്കെ നമുക്ക് ഈ രീതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കളക്റ്റീവായിട്ട് ശ്രമിക്കണം. അതിന് ഈ പറഞ്ഞ പോലെ നമ്മൾ വളരെ എഫേർട്ട്ഫുൾ ആയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് നല്ല നോളജ് അതിലുണ്ടാവണം. നിങ്ങൾ ഓരോരുത്തർക്കും അതാ ഞാൻ പറയുന്നത്, നിങ്ങൾ RPWD Act വായിക്കണം, അതിന്റെ മലയാള പരിഭാഷ ലഭ്യമാണ്. നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ RPWD Act ഉണ്ടാവും. അത് വെച്ചിപ്പോ നാളെ മുതൽ എല്ലാവരെയും പോയി എല്ലാ സ്ഥാപനങ്ങളും എല്ലാവരെയും ഭീഷണിപ്പെടുത്താനൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിന്റെ ഒരു അറിവ്, അതിന്റെ ഒരു നോളജ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ സംസാരത്തിലെ വളരെ നോളജബിൾ ആയിട്ടുള്ള ആളുകളുടെ കോൺഫിഡൻസ് നമ്മൾ കാണുന്നില്ലേ? അവരുടെ കോൺഫിഡൻസ് എന്തുകൊണ്ടാണ്? അവരുടെ നോളജാണ്, അല്ലേ? അപ്പൊ ഇതിനെ ഈ വിഷയത്തെക്കുറിച്ച് ഇതിന്റെ ആക്ടിവിസ്റ്റുകളായിരിക്കുന്ന നിങ്ങൾ അത് അറിഞ്ഞിരിക്കണം. അപ്പൊ ഞാൻ ഒരുപാട് ഡീറ്റെയിൽ കടക്കുന്നില്ല. അപ്പൊ എന്തായാലും ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. 5% റിസർവേഷൻ ഹയർ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. അതുപോലെ അപ്പർ ഏജ് ലിമിറ്റിന്റെ റിലാക്സേഷൻ 5 വയസ്സുണ്ട്. ഇപ്പം ഇത്ര പ്രായം വരെ എന്നുള്ളവർക്ക് അപേക്ഷിക്കുക എന്നുള്ളത് ഭിന്നശേഷി വ്യക്തികൾക്കാണെങ്കിൽ ഈ നിയമപ്രകാരം തന്നെ 5 വയസ്സിന്റെ ഇളവ് കൂടി ഇതിലുണ്ട്. ഒരുപാട് മറ്റ് ഫാക്ടേഴ്സ് ഉണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇനി സ്കിൽ ഡെവലപ്മെന്റ് എംപ്ലോയ്മെന്റ് എന്ന തൊഴിൽ നൈപുണ്യ പരിശീലനത്തിനാണെങ്കിലും കൺസെഷൻ റേറ്റുകളിൽ ലോണുകൾ കൊടുക്കണമെന്ന് നിയമം പറയുന്നു. അതുപോലെ ഒരു പ്രൊമോഷനും ഭിന്നശേഷിയുടെ കാരണത്താൽ ഡിനൈ ചെയ്യാനുള്ള അവകാശം ഒരു സ്ഥാപനത്തിനുമില്ല എന്ന് ഈ ആക്ട് പറയുന്നുണ്ട്. ഇതിൽ ഓരോന്നും വിലപ്പെട്ട രത്നങ്ങൾ പോലത്തെ ഇതാണ്. ഓരോ അതിനകത്തെ ചാപ്റ്ററിലെ ഓരോ സെക്ഷൻസും അതെല്ലാം എടുത്തു വെച്ച് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്താൽ ഇത് ഭിന്നശേഷിക്കാരുടെ സ്വർഗരാജ്യമായി മാറുന്ന തരത്തിലാണ് നമ്മുടെ RPW ആക്ടിലെ ഓരോ പ്രൊവിഷൻസും ഉള്ളത്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷ, ഹെൽത്ത്, റീഹാബിലിറ്റേഷൻ, റിക്രിയേഷൻ എന്നതിൽ the quantum of assistance to schemes and programs shall be at least 25% higher than others എന്ന് വരെ പറയുന്നുണ്ട്. ഇത് ബഹുമാനപ്പെട്ട മുനീർ സാർ കുറച്ചു കാലം മുമ്പ് നിയമസഭയിൽ ഈ സെക്ഷൻ, ഈ ക്ലോസ് വെച്ചിട്ട് ആ രീതിയിൽ പരിഗണിക്കണം എന്ന് വരെ നിയമസഭയിൽ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ഒരു സബ്മിഷനായിട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഇനി നടപ്പാക്കപ്പെടേണ്ടതാണ്. മറ്റ് ഇത് കൊടുക്കുന്നതിന് മറ്റ് സ്കീംസ് ആൻഡ് പ്രൊജക്ട്സിനേക്കാൾ 25% the quantum of assistance higher ആയിരിക്കണം എന്ന് പോലും ഈ നിയമം പറയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് ഉള്ള വ്യക്തികൾക്ക് 2 വർഷം കഴിയുമ്പോഴത്തേക്ക് അൺഎംപ്ലോയ്മെന്റ് ഡോൾ നൽകണം എന്നൊക്കെ നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് ടേക്കപ്പ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് ഔദാര്യമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെയോ ഭരണ നേതൃത്വത്തിന്റെയോ ഔദാര്യമോ അല്ല. ഇപ്പൊ പലപ്പോഴും ഈ അതൊക്കെയാണ്, അത് ആ ക്ഷേമം എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാണ്. ആദ്യം നൽകേണ്ടതാണ് ഈ ക്ഷേമ പെൻഷനുകൾ. അതിലെ ക്ഷേമം എന്ന വാക്കുപോലും നമ്മൾ എടുത്തു കളയണം. ഇതൊക്കെ അവകാശ പെൻഷനുകളാണ്. മറ്റെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ കൊടുക്കാനുള്ളതല്ല ഭിന്നശേഷി വ്യക്തികൾക്കുള്ള പെൻഷനുകൾ എന്ന് പറയുന്നത്. അത് എല്ലായ്പ്പോഴും അങ്ങനെയാണ്. അത് ആ ഒരു കാഴ്ചപ്പാട് പക്ഷെ എല്ലാവരും അങ്ങ് സ്വീകരിച്ചിട്ടാണുള്ളത്, ബാക്കിയില്ല. അതിപ്പം ഒരു തദ്ദേശ സ്ഥാപനത്തിൽ എടുക്കുക, അവിടെ ഭിന്നശേഷി കുട്ടികൾക്ക് പഠന ഇതില് എസ്പെഷ്യലി ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടിക്ക് ഒരു വർഷം 28,500 രൂപ പഠനധന സഹായം കിട്ടും വർഷാവർഷം. പക്ഷെ അവിടെ എന്താണ് 5% മൊത്തത്തിൽ ഇതിനെ നീക്കി. അവിടെയും എന്താ അറിയോ, കിലയിലെ ഡയറക്ഷൻസിൽ ഇത്രയേ ഉള്ളൂ, മിനിമം ഓഫ് 5% നീക്കി വെക്കണമെന്നേ പറയുന്നുള്ളൂ. ആ മിനിമം ഓഫ് എന്നത് ഉൾക്കൊള്ളാതെ 5% നീക്കി വെക്കുന്നുണ്ട്. അതിൽ വയോജനങ്ങൾക്ക്, സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറിന്, ഇതിനെല്ലാം ഒപ്പം ഭിന്നശേഷി, ഇതിനെല്ലാം കൂടെ ചേർന്നിട്ടാണ് അതിന്റെ സബ് ഹെഡ് വരുന്നത്. അപ്പൊ മറ്റേതിലൊക്കെ പദ്ധതിയുടെ അതിലൊക്കെ കൊടുക്കും. അപ്പൊ എന്നിട്ട് പല ആളുകളും സങ്കടം പറയുമ്പോൾ നമ്മൾ തദ്ദേശ സ്ഥാപനമായിട്ട് ബന്ധപ്പെടുമ്പോൾ പറയും ഫണ്ടില്ല. അങ്ങനെ ഫണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആ 5% നമ്മൾ ഇതാക്കി ബാക്കി പ്രൊജക്ടിന് പോയി ഇവർക്ക് ഇതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാം കൂടെ വീതിച്ച് വന്നപ്പോൾ ഒരു കുട്ടിക്ക് നമുക്ക് 3000 കൊടുക്കാൻ പറ്റുള്ളൂ, അടുത്ത കൊല്ലം നോക്കാം. അത് തെറ്റാണ്.
ഇത് എത്രയാണോ ആ ഫണ്ട് അത്രയ്ക്ക് ആവശ്യമുള്ള നീക്കി വെക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. പക്ഷെ അത് മനസ്സിലാക്കുന്നതിലെ പ്രശ്നമാണ്, അല്ലെ അത്രയ്ക്ക് മതി എന്നൊരു ചിന്തയുടെ പ്രശ്നമാണ്. അപ്പൊ അവിടെയൊക്കെയും നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ അവെയർ ആണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, അപ്പൊ നമുക്ക് പറയാൻ പറ്റണം ഇങ്ങനെയല്ല, ഇതാണ് ഇതിന്റെ ക്ലോസ് പ്രകാരം ഇങ്ങനെയാണ്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് അഡ്വക്കസി നടത്താൻ പറ്റണം. അഡ്വക്കസി നടത്തണമെങ്കിൽ ഭിന്നശേഷിയുടെ വിശേഷാൽ സഭകളില്ലേ, ഷാജി സാറൊക്കെ അവിടെ വളരെ എഫക്റ്റീവായിട്ട് ഇതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഇരുത്തി പുകഴ്ത്തുന്നതിൻ്റെ അല്ല, അദ്ദേഹമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഞാൻ പറയാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഒരുപാട് വട്ടമൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഉമ്മർ സാറിന്റെ ഒക്കെ മണ്ഡലത്തിൽ അതേപോലെ തന്നെ നമ്മൾ വലിയ ക്യാമ്പാണ് അന്ന് ഭിന്നശേഷി സഹായ ഉപകരണത്തിൻ്റെയൊക്കെ നൽകിയിട്ടുള്ളത്. അപ്പൊ ഇവരൊക്കെ അതിൽ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ടാണ് ഇതിന്റെ നേതാക്കളായി, നിങ്ങളുടെ നേതാക്കളായി ഇവിടെ ഇരിക്കുന്നത്. അത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ തരത്തിൽ ഇതിനെ നമുക്ക് ടേക്കപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോ ഇത് അവകാശങ്ങളാണ് ആദ്യം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് പോലെയോ അതിന് മുമ്പോ തന്നെയോ ലഭിക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞ് അതായത് പറഞ്ഞ മുഖ്യമന്ത്രിയേക്കാൾ മുന്തിയ പരിഗണന കൊടുക്കുന്ന രാജ്യങ്ങളുണ്ട് ഭിന്നശേഷി വ്യക്തികൾക്ക് എന്നുള്ള ഒരു വസ്തുതയാണ്. അതും അവർ നൽകുന്ന ഔദാര്യമല്ല, ആ രാജ്യം ഇവർക്ക് നൽകുന്ന ആദരവാണ്. അങ്ങനെയുള്ള രാജ്യങ്ങളെ വികസനത്തിന്റെ പാതയിൽ ഉത്തുംഗങ്ങളിൽ എത്തുകയുള്ളൂ. മറ്റേത് മിഥ്യാധാരണയാണ്. ഇപ്പൊ നമ്മൾ വലിയൊരു ചങ്ങല നമ്മൾ പിടിച്ചു വലിക്കുമ്പോൾ അതില് വീക്കായിട്ടുള്ള കണ്ണികളുണ്ടെങ്കിൽ വീക്കായ കണ്ണികളുടെ ഭാഗത്ത് വെച്ച് ആ ചങ്ങല പൊട്ടിപ്പോകും. അപ്പൊ ഇത്രയും വലിയ ചങ്ങല വലിക്കുമ്പോൾ വീക്കായ കണ്ണികളെ അവഗണിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മിഥ്യയാണ്. ആ കണ്ണികൾ ശക്തമാക്കി വലിച്ചാൽ മാത്രമേ ഉള്ളൂ ആ എൻറ്റയർ ചങ്ങല നീങ്ങിക്കിട്ടൂ. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. ആ കാഴ്ചപ്പാട്. ഇപ്പൊ നമ്മള് വീട്ടിന്റെ പരിസരം മാത്രം, ഞാൻ എൻ്റെ വീടിന്റെ മതിലിനുള്ളിൽ ഞാൻ ഭംഗിയാക്കി വെച്ചിട്ട് എൻ്റെ വേസ്റ്റ് ഞാൻ മതിൽക്കെട്ടിലൂടെ പുറത്തേക്ക് ഇട്ടാൽ ആ ഇടുന്ന വേസ്റ്റ് തിന്നാൻ വരുന്ന എലിയും നായും തന്നെയാണ് നാളെ എൻ്റെ കുട്ടിയെ കടിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് എനിക്കില്ല. നമ്മുടെ സമൂഹവും അതുപോലെ തന്നെ എനിക്ക് ചുറ്റുമുള്ളതും അതുപോലെ പ്രോപ്പറായി വൃത്തിയായി വെക്കാത്തിടത്തോളം ഇതിന്റെയൊക്കെ ഈ ഡെങ്കു കടിച്ചാൽ കൊതുക്, ഈ ഇയാളുടെ വീടിനകം ക്ലീൻ ആയതുകൊണ്ട് ഞാൻ അകത്ത് കയറി കടിക്കൂലെന്ന് കൊതുക് വിചാരിക്കില്ലല്ലോ. ഇതിന്റെയൊക്കെ കാരണം. അപ്പൊ നമ്മളൊരു മിഥ്യാധാരണയല്ലേ, ഞാനും എൻ്റെ ഫാമിലിയും ഓക്കെ ആണെങ്കിൽ എല്ലാം ഓക്കെയാണ്. അല്ല, അതുപോലെ തന്നെയാണ് സമൂഹത്തിന്റെ കാര്യം. സമൂഹത്തിൽ കുറച്ച് പേര് ഓക്കെ ആണെങ്കിൽ എല്ലാം ഓക്കെ അല്ല, എല്ലാവരും ഓക്കെ ആവുമ്പോൾ മാത്രമേ സമൂഹം ഓക്കെ ആവുകയുള്ളൂ. ആ ബോധ്യം എല്ലാ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവർക്കും ഉണ്ടാകണം. അത് ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം അവർക്ക് പലപ്പോഴും ആ ഇൻസൈറ്റ് ഇല്ലാത്തപ്പോൾ ആ ഇൻസൈറ്റ് കൊടുക്കുക എന്നുള്ളത്. അതുപോലെ persons with bench mark disabilities, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് 40% അതിലധികമോ ഭിന്നശേഷിത്വമുള്ള വ്യക്തികൾക്കാണ് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റീസ് എന്ന് പറയുന്നത്. അവർക്ക് ഇപ്പോൾ റിസർവേഷൻ 3-ൽ നിന്ന് 4% ആക്കിയിട്ടുണ്ട്. നിങ്ങൾ പലർക്കും അറിയുന്നതാണ്. അതിന്റെ ചില ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. കാരണം ഈ ഇതിൽ തന്നെ 1% വിഷ്വൽ ഇമ്പയർമെന്റിനാണ്, 1% ഹിയറിംഗ് ഇമ്പയർമെന്റിനാണ്, ബാക്കി 1%-ൽ 5-6 ഭിന്നശേഷിത്വങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ തന്നെ ഒക്കെ ഉള്ളൊരു ഇന്റേണൽ വേറെ ഇതൊക്കെ ഉണ്ട്. ഇസ്മായിൽക്കൊക്കെ ആ കാര്യത്തിലൊക്കെ പലപ്പോഴും നമ്മൾ ബന്ധപ്പെടുകയും അതിനൊക്കെ വലിയ നിർദ്ദേശങ്ങളും അഡ്വൈസൊക്കെ തന്നിട്ടൊക്കെ ഉള്ളതാണ്. അപ്പം അതിലൊക്കെ കൺഫ്യൂഷൻസ് ഉണ്ട്. എങ്കിലും 3-ൽ നിന്ന് 4% ഉയർത്തി എന്നുള്ളതൊരു നല്ല കാര്യമാണ്. പക്ഷേ ഭിന്നശേഷിത്വം 7-ൽ നിന്ന് 21 കേട്ടോ. അപ്പൊ അതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടായിരുന്നെങ്കിൽ എത്ര വേണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. പക്ഷെ എങ്കിലും ഉയർത്തി എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. അതില് പ്രൊമോഷനുകൾക്ക് പോലും ഈ റിസർവേഷൻ ആപ്ലിക്കബിൾ ആണ് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോർട്ടിന്റെ ഒരു വിധിന്യായത്തിൽ അതിനുശേഷം വന്നിട്ടുമുണ്ട്. അപ്പം പ്രൊമോഷൻ ആവട്ടെ അല്ലെങ്കിൽ ജോലി ലഭിക്കുന്ന കാര്യത്തിലാവട്ടെ ഈ റിസർവേഷൻ കർശനമായി പാലിക്കണമെന്നും പറയുന്നുണ്ട്. അതും നമ്മൾ ശ്രദ്ധിച്ചാൽ വലിയ ഇതാക്കാവുന്ന കാര്യമാണ്. ഒരുപാട് മറ്റ് പ്രൊവിഷൻസ് പറയുന്നുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതൊരു ഹൈ സപ്പോർട്ട് നീഡ്, 80% അതിലധികമോ ഭിന്നശേഷിത്വമുള്ള ഒരു സ്ഥിരമായ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കെയർ ഗീവറുടെ ആവശ്യമുള്ള ഒരു പരസഹായം ആവശ്യമുള്ള വ്യക്തികൾക്ക് ഒരു പ്രത്യേക അസസ്മെന്റ് ബോർഡ് നടത്തി അത് സർട്ടിഫൈ ചെയ്യണമെങ്കിൽ എന്നും എങ്കിൽ അതിനുള്ള അഡീഷണൽ ആയിട്ടുള്ള ബെനിഫിറ്റുകൾ ലഭ്യമാകും എന്നും ഈ സെക്ഷൻ 38 നമ്മുടെ RPWD ആക്ടിൽ പറയുന്നുണ്ട്. ഇത്.